Hello, welcome back to our channel Unnivava Vlogs. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മൾ മൂന്നാർ വന്നതിൻ്റെ പിറ്റേ ദിവസം കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ വരുന്നതും അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ഒരു വ്ളോഗാക്കി എടുത്ത് അങ്ങനെ നിർത്തി. രാത്രി വൈൻഡപ്പ് ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പോഴത്തേനും എല്ലാവരും വയ്യാച്ചിട്ട് കയറി കിടന്നു. പിന്നെ ഇവിടെ ഭയങ്കര തണുപ്പല്ലേ, അപ്പോൾ എനിക്കൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല, ചെവിയൊക്കെ വേദനയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് പിറ്റേ ദിവസത്തെ എൻ്റെ ഒരു ഫുള്ള് ദിവസമാണ്, എൻ്റെ ഉണ്ണിവാവയുടെയും. അപ്പം നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം. ഇപ്പം രാവിലെയൊക്കെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞു, ഇനി കഴിക്കാൻ പോകാൻ നിൽക്കുക കേട്ടോ. എട്ട് മണി ടു പത്തര വരെയാണ് ബ്രേക്ക് ബ്രേക്ക്ഫാസ്റ്റ് ടൈം. അപ്പം നമ്മൾ അതിനുള്ളിൽ പോയിട്ട് കഴിക്കാം. അപ്പോൾ ഉണ്ണി കുളിക്കുകയാണ്, അപ്പോൾ ആ കുട്ടി കുളിച്ചൊക്കെ റെഡി ആയിട്ടൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ അവരും ഇപ്പം വരാം.
അന്ന് എടുത്തേക്കോ, അന്ന് എടുത്തേക്കോ, അത് താഴെ വീണു.
ഏ എന്ത് ആ അപ്പോൾ അവരും ഇപ്പം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ പിന്നെ തൈറോയിഡിൻ്റെ ടാബ്ലറ്റ് ഞാൻ വരുന്ന വഴിയാട്ടോ വാങ്ങിയത്. അത് കാറിൽ തന്നെ വെച്ചു. അത് കാരണം എന്താ കഴിച്ചിട്ടില്ല. അപ്പോൾ എനിക്കാണെന്ന് വെച്ചാൽ അങ്ങനെ തൈറോയിഡിൻ്റെ ടാബ്ലറ്റ് എഴുന്നേറ്റ് ഉടനെ കഴിച്ചിട്ടേ എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊരു ചെറുതായിട്ടൊരു ഇതിൽ നിൽക്കുകയാണ്. അപ്പോൾ അവരിപ്പോൾ എല്ലാവരും കുളിച്ച് റെഡിയായിട്ട് കൊണ്ടുവരാമെന്നാണ് പറഞ്ഞത്. അവരുടെ മുകളിലാട്ടോ, നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലാണ്, അവർ ഇനിയും മുകളിലാണ് റൂം. ആ പറയുമ്പോൾ ഈ ബാൽക്കണിയിൽ നിന്ന് നോക്കിയാൽ കാണുന്നു പറഞ്ഞു കേട്ടോ. നമ്മൾ ഓപ്പോസിറ്റ് ബാൽക്കണിയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അപ്പുറത്തുണ്ട് ഒരു ബ്ലാക്ക് ട്രൗസർ അവിടെ ഉണ്ട്.
ഇനി എൻ്റെ ഉള്ളത് ഇടാൻ
അത് നോക്കി നോക്കാം, അവിടെ ഉണ്ട്.
ഇല്ലത് നാളെ തന്നാ മതി.
നമ്മൾ രാത്രിയൊക്കെ വന്ന് നോക്കിയത് കൊണ്ടേ പുറത്തേക്ക് ഈശ്വരാ നല്ല തണുപ്പാട്ടോ. ഇവിടെ ഇവിടെ ഫുള്ള് ഫോറസ്റ്റാട്ടോ. ഓ അതാ അവിടെയാണ് കേട്ടോ സ്വിമ്മിങ് പൂള്. നന്നായി ഈ സ്വിമ്മിങ് തണുപ്പത്തെ എങ്ങനെ ഇറങ്ങുന്നതല്ലേ. വലിയ വലിയ മരങ്ങളൊക്കെ ഉണ്ട്. വലിയ മരം നോക്കി ഇവിടെ ജീവിക്കുന്നവരെ സമ്മതിക്കണം കേട്ടോ. പൊതുവെ എനിക്ക് തണുപ്പ് പറ്റില്ല, അതുകൊണ്ടാണ്. പക്ഷെ ഇവിടെ ഉള്ളവർക്കൊക്കെ അത് ശീലമായിട്ടുണ്ടാവും. പിന്നെ നമുക്ക് ഈ മരുന്നൊക്കെ കഴിച്ച് കഴിച്ചതായി ബോഡി ഇതായി കഴിഞ്ഞാൽ നമുക്ക് തണുപ്പ് അങ്ങനെയുള്ളതൊന്നും പെട്ടെന്നൊന്നും പറ്റില്ല. പക്ഷെ ഇവിടേക്ക് ഇരിക്കാനൊക്കെ നല്ല സുഖമാണ്. കാരണം എന്താ വെച്ചാൽ മനസ്സൊക്കെ ഇങ്ങനെ നമ്മളെ മൈൻഡൊക്കെ ഇങ്ങനെ കാമായിട്ട് ഇങ്ങനെ സമാധാനമായിട്ട് ഇരിക്കുക കേട്ടോ. പക്ഷെ ഇരിക്കാൻ തണുപ്പ് സമ്മതിക്കണം. ഞാൻ ഉള്ളിലേക്ക് പോട്ടെ. ഇപ്പൊ തന്നെ സ്കിന്നൊക്കെ ഡ്രൈ ആയിട്ടുണ്ട്. കാലേ ചെരുപ്പെടുത്തില്ല കേട്ടോ.
ഇല്ലല്ലേ ഞാനാ. പിന്നെ പിന്നെ ചെരുപ്പ് എടുത്തില്ല കേട്ടോ. ചെരുപ്പ് ആ കുഞ്ഞാവ് അങ്ങോട്ട് വാ, വീട്ടിൽ കൊടുക്കട്ടെ വാ.
എനിക്കിതൊന്നും ഞാൻ തേച്ചിട്ടില്ല.
പിന്നെ ചെരുപ്പ് എടുത്തില്ല കേട്ടോ ഞാൻ. അത് കാരണം എന്താ തറയൊക്കെ നല്ല തണുപ്പ്. നമ്മൾ ചുട്ടപ്പനിലെ വരണം പറഞ്ഞുകൊണ്ട് അതൊക്കെ എടുത്തിടണമെന്നൊക്കെ വിചാരിച്ചതാ. പിന്നെ വരണ്ട ഹർബറിയിൽ ഒരു സാധനം എടുത്തില്ല, ഒക്കെ മറന്നു. ഞാൻ അങ്ങനെ മറന്നിട്ടില്ല, ഉണ്ണിവാവയാണ് എന്തൊക്കെയോ സ്കിൻ കെയറൊക്കെ മറന്നു എന്ന് പറഞ്ഞു. അങ്ങനെ എപ്പോഴും നമ്മൾ മുൻകൂട്ടിയൊക്കെ റെഡിയാക്കി എടുത്തേക്കണം. ആ വരുന്ന നേരത്തുള്ള ഹറിബറി അതിൽ നമുക്ക് എടുക്കാൻ പറ്റില്ല, അത് ഉറപ്പാണ്.
അത് മറന്നു.
ഓക്കെ, ഇവിടെ പറഞ്ഞു എന്നെ എങ്ങോട്ടും വിളിക്കണ്ട, എന്നെ എങ്ങോട്ടും വിളിക്കണ്ട, ഞാൻ എങ്ങോട്ടും ഇല്ല, ഞാനിവിടെ സമാധാനമായിട്ട് ഇരുന്നോളാന്ന് പറയും. എൻ്റെ അമ്മ എൻ്റെ മരുന്നും കൊണ്ട് ആള് വന്നിട്ടുണ്ട്.
ഇത് മതിയോ? മതി മതി.
Thank you.
Lip balm കിട്ടണ്ടേ?
ഇതില് നമ്മുടെ ഡേറ്റ്സ് ഒക്കെ ഇതിലില്ലേ? ഇതുണ്ട്. ഞങ്ങൾ ഇന്നലെ വരുമ്പോ ഇത് ഞങ്ങൾ ഇന്നലെ വരുമ്പോ ബദാം എടുത്തിട്ടുണ്ടായിരുന്നു. ഇതും ബദാമാ. ഞങ്ങൾ ഓറഞ്ച് എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ കവർ അതിനകത്ത് വെച്ചു. ഇതാണ് മരുന്ന് കവർ. അപ്പോൾ ഇത് നമ്മളുടെ കുടുംബ സ്വത്ത്, തലവേദനയുടെ ഗുളിക കേട്ടോ. ഇത് നമ്മുടെ തലവേദനയുടെ ടാബ്ലറ്റ്, മൈഗ്രെയിനിൽ നിന്നിട്ടുള്ള ടാബ്ലറ്റ് ഞാൻ കഴിക്കുന്ന കേട്ടോ. ഇതില്ലച്ച എനിക്ക് എവിടേക്ക് യാത്ര പോകാനും ഒന്നിനൊരു കോൺഫിഡൻ്റ് ഉണ്ടാവില്ല.
നമ്മൾ ഗ്ലാസ് എടുത്തില്ല മമ്മി. ഒന്ന് ഒരു മിനിറ്റ്.
പിന്നെ ഇതിലൊരു ടാബ്ലറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ഇതാണ് കഴിക്കുന്നത്, എഴുപത്തി അഞ്ച്.
ലിപ് ലൈനർ എടുത്തില്ലല്ലോ
ഇത് കഴിച്ചിട്ട് എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റൂ? ഇവർക്കൊക്കെ വല്ല ബോധമുണ്ടോ എന്നെ കുറിച്ചിട്ട്?
ഉണ്ണി. ആ ഷെയ്ഡ് എടുത്തോ നീ? ഏതൊരു എൻ വൈ നീ ഒരെണ്ണം എടുത്തില്ലേ, ഒരു ബ്രൗൺ കളറില്? അതിന്റെ ഒരു പിങ്ക് കളർ ഉണ്ട്, അതെടുത്തോ? ആ സീറോ സിക്സ്. ആ, ഇത് പിങ്ക് പോലല്ലേ?
ഇല്ലച്ച ഇഷ്ടം പോലെ വെള്ളം കുടിക്കും വീട്ടില്. ഇവിടെ വന്നിട്ട് വെള്ളവും കുടിക്കാൻ പറ്റുന്നില്ല കേട്ടോ, തണുപ്പ് കാരണം. ഹലോ, വാവേനൊന്ന് വന്ന് ഇവിടുന്ന് പിടിച്ചിട്ട് പോവോ?
സൗകര്യമില്ല,
ആ വേഗം വന്നോളൂ, ഇപ്പൊ വന്നാൽ കിട്ടും, കറക്റ്റ് സ്ഥലത്താ നിൽക്കുന്നത്.
സൗകര്യമില്ല.
എനിക്കത് ലാൻഡ് ഫോൺ ഭയങ്കര ഇഷ്ടമാട്ടോ, അങ്ങനെ ലാൻഡ് ഫോൺ എടുത്തിട്ട് ഹലോ പറയാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്കും മൊബൈൽ വന്നപ്പോഴത്തേനും ലാൻഡ് ഫോണൊക്കെ പോയില്ലേ, അതിലേക്കൊക്കെ എല്ലാവരും വിളി നിർത്തിയില്ലേ. വന്നാലും ഉണ്ണിക്ക് ബെഡ് വിരിച്ചിട്ടാ പണി കേട്ടോ. ബെഡ് എന്താ പറയുക, ബെഡ് വൃത്തികേടായി കിടക്കണ ഇഷ്ടമല്ലല്ലോ. പക്ഷെ ഇവിടെ വന്നപ്പോൾ വേഗം വിരിച്ചിട്ടൊന്നും ഇല്ല, ഞാനൊന്ന് പറയേണ്ടി വന്നു അല്ലേ. കുളിച്ചോ, സുന്ദരിയായോ? ഓക്കെ, ഇപ്പൊ കഴിച്ചിട്ട് വന്നിട്ട് റെഡിയാവും. കുഞ്ഞാവ എവിടെ? നമ്മുടെ കുഞ്ഞാവ എവിടെ? ഇത് ഞാൻ കൊണ്ടുവന്ന ട്രൗസർ അല്ലേ കള്ളി?
അല്ല, ഇത് ഞാൻ കൊണ്ടുവന്ന ഡ്രസ്സാണ്, എന്റെ ഡ്രസ്സാണ്, എന്റെ ഡ്രസ്സറാണ്.
എവിടെ? ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ഇത് ഞാൻ കൊണ്ടുവന്ന ട്രൗസർ, എൻ്റെ ട്രൗസറാ.
മമ്മി ഡ്രസ്സ് അപ്പുറത്ത് ഉണങ്ങാട്ടിട്ടുണ്ട്.
ഇവിടെ നിന്ന് കൊടുക്കും ഞാൻ ആർക്കെങ്കിലും, ഇവിടുത്തെ ആൾക്കാർക്ക്. ഇന്നലെ കണ്ടില്ലേ ഇവിടെയുള്ള ആൾക്കാർ തന്നെയൊക്കെ? അല്ലേ, കുറച്ച് ആൾക്കാരിങ്ങനെ കൂട്ടം കൂടി കഴി നമ്മൾക്ക് തണുത്തിട്ട് കഴുത്ത് കൂടെ ഒക്കെ ഇട്ടിട്ട് പോവണേ. പാവറി, അതാണ് കുറുവാ സംഘം. നമ്മൾ ഇന്നലെ രാത്രി വരുമ്പോ ഫുള്ള് ഇരുട്ടാണ്ടായിരുന്നേ, ഇപ്പൊ വെളിച്ചം വച്ചു. കാരണം രാവിലെ.
അതുകൊണ്ടത് ഇങ്ങനെ നല്ല രസം എന്താ നമ്മള് മോളിന്നാ വരണേ. മോളിന്ന് ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങി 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 എന്തോ ഒന്നും അവിടെ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റിന് കിട്ടില്ല കേട്ടോ. ഇതിങ്ങനെ നമ്മൾ മോളിന്ന് ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങി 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 ഇവിടേക്ക് എത്തും. എന്നിട്ട് ഇതാണ് ഇവിടെ, എന്നിട്ട് ഇങ്ങനെ എത്തും. വാവ പിന്നെ ആരെങ്കിലും കൊണ്ട് എന്നെ കെട്ടിപ്പിടിക്കുക എന്നെ കെട്ടിപ്പിടിക്കിച്ചിട്ടാ നടക്കണം കേട്ടോ തണുത്തിട്ട്. ഇവിടെയൊക്കെ നിലയില്ലേ മഴ പെയ്തൊക്കെ നനഞ്ഞിരിക്കുന്നു. ആഹാ, ഇതാണ് സ്വിമ്മിംഗ് പൂൾ. പോയിട്ട് എന്തൊക്കെയാ എടുക്കുന്നുണ്ട് നോക്കാം നമുക്ക്. എന്താ ഉണ്ണി എടുക്കുന്നേ?
ഞാൻ ആസ് യൂഷ്വൽ ഇഡ്ഡലി.
ആ ഇഡലിയാണ് എടുത്തേ. ഇട എന്താ ഇതുപോലെ കുറേ ഐറ്റംസ് ഉണ്ട്. പക്ഷെ ഇത് നമ്മൾ രാവിലെ തന്നെ കഴിക്കില്ലല്ലോ. ഇഡലി രണ്ടെണ്ണം മതി, വേറെ എന്തെങ്കിലും എടുക്ക്.
രണ്ടെണ്ണം മതി, വേറെ ഫ്രൂട്ട്സ് എന്തേലും എടുക്കാം. പിന്നെന്താന്ന് വെച്ചാ ഫുള്ള് അങ്ങോട്ടും ഇങ്ങോട്ടും ആയി.
എന്ത് അത് കുഴപ്പമില്ല.
സാമ്പാർ
അപ്പൊ ഞാൻ എന്താ എടുക്കണ നോക്കട്ടെ.
എല്ലാം കുറച്ച് കുറച്ച് എടുക്കാം.
ഒക്കെ മൺചട്ടിയിലാണ് കേട്ടോ. ഞാൻ എടുത്തോണ്ട് വെച്ചിട്ട് വരുമോ മമ്മിക്ക് എടുക്കാൻ? ഞാൻ എടുത്ത് പ്ലേറ്റ് കൊണ്ട് വെച്ചിട്ട് വരുമോ മമ്മിക്ക് എടുക്കാൻ വേണ്ടിയിട്ട്?
ഇപ്പഴെടുത്തോ, ടൈം ആവില്ലേ ഇപ്പൊ?
ഇല്ല, എടുത്ത് വെച്ചിട്ട് വേഗം വന്നാ മതി. ഇതെന്താ അതെടുത്തോ?
ദോശ എനിക്ക് വേണ്ട.
മറ്റേത് ബാംഗ്ലൂരിലെ
ബാംഗ്ലൂർ ഉഴുന്നട. ഓ എന്തോ ടേസ്റ്റ്.
ബാംഗ്ലൂരിൽ ഉഴുന്നോടെ കഴിച്ചൊന്നും മറക്കാൻ പറ്റാത്ത ആ ഹോൾ ആ ഒരു ഹാങ് ഓവറിലിരിക്കുക വാക്കോച്ച്.
ചെലപ്പോ പോലെ ആയിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. എന്ത് കുഞ്ഞിതാ നോക്ക്.
അപ്പൊ നമ്മള് ഞാൻ കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷെ എനിക്കിതിൽ ഇഷ്ടപ്പെട്ടതേ കഴിക്കുള്ളൂ കേട്ടോ. ഇതിൽ ഏതാ ഇഷ്ടമെന്നുള്ള അറിയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് കുറേ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഡയറ്റ് ആണല്ലോ, അപ്പൊ അതുകൊണ്ട് എല്ലാന്നും എടുത്ത് കഴിക്കാൻ പറ്റില്ല.
ഡയറ്റാണ് ഉഴുന്നുവട.
ഉഴുന്നുവട ഞാൻ വാവുകൂട്ടിക്ക് എടുത്തതാട്ടോ.
ആ അത് അത് കഴിക്കരുത് ചേട്ടൻ.
കുഞ്ഞുഴുന്നുവട.
ഉഴുന്നുവട.
ഈ പെണ്ണുങ്ങളെയും കൊണ്ടൊരു സമാധാനമില്ല, സമാധാനമില്ല.
കള്ളപ്പം
ഓക്കെ, ഇത് നമുക്ക് കഴിക്കാം. എന്താണ് എവിടുന്നാ ഫോർക്ക് കിട്ടിയേ?
ഒരു പ്രശ്നമില്ല.
അതൊക്കെ എടുത്തോണ്ടിരിക്കുന്നൊരു കൈ കൊണ്ട് വാരി കഴിക്കും അല്ലേ ബാബേ?
മതിയോ?
അതൊക്കെ എടുത്തോണ്ടിരിക്കുന്നൊരു കൈ കൊണ്ട് വാരി കഴിക്കും.
കൈ കൊണ്ട് കഴിക്കേണ്ടത് കൈ കൊണ്ട് കഴിക്കണം. ആ ചൂടുവെള്ളം കിട്ടി.
ഈ സ്പൂൺ മാറ്റി ബൂട്ടൊക്കെ അവൾ എന്തുകൊണ്ടാ കഴിക്കണ്ടായിരുന്നു ഉണ്ണി?
അല്ല, സ്പൂൺ കൊണ്ട് തന്നെ ഇരുന്നു. അത്ര കുട്ടിയൊന്നല്ല എന്റെ കുട്ടി.
ആൾക്ക് മൊത്തം സിക്കാണ്. എന്ത് സിക്കാണ്?
Morning sickness, Munnar sickness.
Munnar sick.
ഷിപ്പിൽ വരുമ്പോ ഷിപ്പ് സിക്നസ് വരില്ലേ? അല്ല, സോറി സോറി, സീ സിക്നസ് വരും.
അതെ, അത് ഷിപ്പ്. അതെ, അത് ഷിപ്പ് സീ സിക്ക്, മൂന്നാർ സിക്ക്.
ഉം, അത് വരും.
ഇങ്ങോട്ട് വരുന്നതിന് രണ്ടു ദിവസം മുമ്പ് ഒരു മൂന്നാർ സിക്കായിരുന്നു.
മൂന്നാം സിക്കല്ല, കാർ സിക്ക്.
ഓക്കെ, ആള് മൊത്തം സിക്കിന്റെ ആളാണ്.
മോർണിംഗ് സിക്ക് ആയിരുന്നു ഇന്നലെ.
ആരോ വിളിക്കുന്നത്?
Mummy's calling.
അതെ, അമ്മമ്മ വിളിക്കുന്നുണ്ട് കേട്ടോ. പാവ അമ്മമ്മ ഇന്നലെ വരുമ്പോ അവിടെ എത്തിയിട്ട് വിളിക്കാന്ന് പറഞ്ഞതാ. പിന്നെ ഇവിടേക്ക് വന്ന് ടയേർഡായപ്പോ മറന്നു. എങ്ങനെ ഏഴ് മണിക്കല്ലേ നമ്മൾ എത്തിയേ, വരുമ്പോഴത്തേന്നെ ടയേർഡായി.
ഉം.
ഇത് കൂടി ഫോട്ടോഷൂട്ടാട്ടോ. അതെ, ഇവിടെ ഇതുണ്ട്. ഇവിടെ നമ്മൾ ചുമ്മാ അങ്ങനെ ഇതിലേക്ക് നോക്കിയാൽ നല്ല രസമുണ്ട് അല്ലേ? ഇവിടെ എന്തൊക്കെയാ പ്രോഗ്രാം നടക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ചെറിയ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു പ്ലേസ് ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല സൗണ്ട്. നമുക്ക് അങ്ങോട്ട് പോവാം. അവിടെ എന്തോ പ്രോഗ്രാം, ഇന്നലെ എന്തോ പ്രോഗ്രാം ഉണ്ടായിരുന്നു ഇവിടെ. ചേച്ചി അനിയത്തിയും കൂടെ ചേച്ചി അനിയത്തിയും കൂടി ഫോട്ടോഷൂട്ടാട്ടോ. അപ്പൊ നമ്മൾ കഴിച്ചിട്ടൊക്കെ വന്നു. അവിടെ ഭയങ്കര തണുപ്പ് കേട്ടോ. ഞാൻ ഓടി വന്നു. ഇവരൊക്കെ ഷൂ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ വെറും ചെരുപ്പ് മാത്രം ഇട്ടിട്ടാ പോയത്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര തണുപ്പാണ്ടായിരുന്നു. അത് ഞാൻ ഓടി വന്നു. പിന്നെ ഇനി നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് ഇവിടെയൊക്കെ നടന്ന് എക്സ്പ്ലോർ ചെയ്യാം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇപ്പൊക്കെ അങ്ങനെ മഴ പെയ്തിട്ട് ഇപ്പോഴും വെള്ളം ഇങ്ങനെ തുള്ളി തുള്ളിയായിട്ട് വീണുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നടന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇല്ല ഉണ്ണി, പക്ഷെ ചിലപ്പോൾ അട്ട ഉണ്ടാവും. അപ്പം അത് നമ്മൾ സൂക്ഷിക്കണം. അതെനിക്ക് നല്ല പേടിയാണ്. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടൊക്കെ നമ്മൾ പോകണം. കുറച്ച് നേരം ഇനി ഇവിടെ ഇരിക്കാവും. ഇവിടെ ഇതിന് ഉള്ളിൽ വന്നപ്പോൾ തന്നെ ഇല്ലേ ഭയങ്കരമായിട്ടൊരു സുഖം കേട്ടോ. ഇവിടെ നിന്ന് എ സിയുടെ ഒന്നും ആവശ്യമില്ല, എ സി ഇല്ലേനും. നമ്മളിതിന് മുൻപ് മൂന്നാർ വന്നപ്പോൾ നമ്മൾ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഒരു വെയിലൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് വെയിലും ഇല്ല ചൂടും ഇല്ലാത്തൊരു കാലാവസ്ഥയിലാണ് നമ്മൾ വന്നിട്ട് പോയത്. അപ്പോൾ അതുകൊണ്ട് അറിഞ്ഞില്ല, ഇത്രയും തണുപ്പ് നമ്മൾ അറിഞ്ഞിട്ടില്ല. പിന്നെ എനിക്ക് അറിയാം, നമ്മൾ ഈ വാൽപ്പാറ സൈഡൊക്കെ ഇതുപോലെ തണുപ്പുണ്ടാവും. ഞാൻ ഇതിന് മുൻപ് പോയിട്ടൊക്കെ എനിക്ക് അറിയാം നല്ല തണുപ്പ് ഉള്ളത് അറിയാം. പക്ഷെ ഇപ്പം വീണ്ടും നമ്മുടെ ഹെൽത്തൊക്കെ ഇതായില്ലേ. അപ്പം എനിക്ക് പൊതുവെ എനിക്ക് തണുപ്പ് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് എനിക്ക് കുറച്ച് കൂടുതൽ തണുപ്പാട്ടോ. അവർക്കൊന്നും അത്ര ഇല്ല, എൻ്റെ കാര്യം ഞാൻ പറയുന്നത്, അവർക്കൊന്നും അത്ര ഇല്ല കേട്ടോ. എൻ്റെ കൈയൊക്കെ അങ്ങനെ ഭയങ്കരമായിട്ടൊരു ഇതാ അങ്ങനെ. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. വെള്ളം മാത്രം ഇവിടുത്തെ സെറ്റാവണില്ല കേട്ടോ. കാരണം ഞാൻ വീട്ടിൽ നിന്നൊരു ബോട്ടിൽ വെള്ളം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതെല്ലാവരും കുടിച്ചു കഴിഞ്ഞു. പിന്നെ ഇവിടുത്തെ വെള്ളം കുടിക്കുമ്പോൾ അതൊരു ദാഹിക്കുന്നുമില്ല, ഒരു ഒരു സുഖമില്ല. ഇത് നല്ലൊരു സ്റ്റേ ആണ് കേട്ടോ, നല്ലൊരു റിസോർട്ടാണ്. കാരണം നല്ലൊരു ഭംഗിയിൽ ശരിക്ക് അവിടെ നിന്ന് കാണിച്ചു തരാം കേട്ടോ. കാരണം കുറച്ച് മുകളിൽ നിന്ന് ഇങ്ങോട്ട് താഴ്ത്തി താഴ്ത്തി താഴ്ത്തിക്ക് വന്നിട്ടാണ് ഇതിൻ്റെ ഒരു ഇത്. പിന്നെ കാണാൻ വേണ്ടി നല്ല ഭംഗിയുണ്ട്, ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പൊക്കെ ആയിട്ട്. നമ്മൾ രാത്രി വന്നതുകൊണ്ടൊന്നും ശരിക്ക് കാണാൻ പറ്റിയില്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് നമ്മൾ പുറത്തേക്കുമ്പോൾ ഒന്ന് ചുറ്റി കാണിച്ചു തരാം കേട്ടോ, നല്ല രസമുണ്ട്. അപ്പം നമ്മൾ ഉച്ചയായിട്ടോ ഞാൻ നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി. കാരണം എന്താ അറിയില്ല, എനിക്കിങ്ങനെ എഡിറ്റ് ചെയ്യാൻ വേണ്ടി കിടന്ന കേട്ടോ. അപ്പോൾ നല്ലൊരു ഉറക്കം വന്നു. അപ്പം ഞാൻ അങ്ങോട്ട് ഉറങ്ങി. അപ്പം ഇനി നമുക്ക് ഇപ്പം സമയം എത്ര, രണ്ട് മണിയായി. പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് നമുക്ക് ഒരു വീഡിയോ കൂടെ എടുക്കാനുണ്ട്. അപ്പം അത് പോയിട്ട് പുറത്തുനിന്ന് എടുക്കാനുള്ള വീഡിയോസാണ്. അപ്പം എന്തായാലും പോയിട്ട് എടുക്കാം. അപ്പോൾ ഉണ്ണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. കോസ്റ്റ്യൂം പറയാതിരിക്കാൻ പറ്റില്ല. എത്രയിലാ?
മൂന്നില്.
ഓക്കെ, രണ്ടിലായി. എന്താ?
ഇല്ല, മൂന്നില്.
ശരി ശരി. അവരൊക്കെ പോയിച്ചിട്ട് ഞങ്ങൾ ഓടി വരും. അവരിവിടെ ഫോട്ടോഷൂട്ടില്ല. ഇല്ല ഉണ്ണി, പുറത്തേക്ക് ഫുഡ് കിട്ടിയില്ല ചെല്ലേ, ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ആ രണ്ടു മണിയായി.
രണ്ടു മണി രണ്ടരയായി.
ഒരു ഫുഡ് ടൈമേ അവര് പറഞ്ഞല്ലോ.
എപ്പോ പറഞ്ഞു?
നേരിട്ട് തൊന്നേ കിട്ടിയിട്ടുള്ളൂ.
ഞാൻ നോക്കുവായിരുന്നു എന്തൊക്കെയാണോ ഉള്ളത് എന്നുള്ളത്.
ഓ, ഹെൽത്തി കുട്ടനാ.
എനിക്ക് ഹെൽത്തി കിട്ടും.
ആ
പിന്നെ എനിക്ക് മറ്റേ ആ റൈസ് ഇഷ്ടമല്ല, നീളൻ റൈസ് എനിക്ക് ഇഷ്ടമല്ല.
ആ
എനിക്ക് നമ്മളുടെ നോർമൽ റൈസ് ഇഷ്ടം.
കുറച്ച് വീട് നടത്തിട്ട് വരായിരുന്നില്ലേ?
മോം സ്റ്റോപ്പ്.
ഓ ശരി ശരി. അപ്പം വാകുട്ടി അവിടെ റെഡി ആവണേ ഉള്ളൂ കേട്ടോ. ഞാൻ എന്താ വെച്ചാൽ ഇവിടെ രണ്ടര അങ്ങനെയൊക്കെ എന്താ സമയം എന്താ വെച്ചാൽ ഞാൻ വേഗം ഇവിടെ വന്നതാട്ടോ.
ആ
ഇവർ ഇത്ര നേരം അവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞിരുന്നട്ടെ. വാകുട്ടി ഞാൻ നമ്മൾ ആരെയും കുറച്ച് പേര് വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ.
ആ എനിക്ക് ഈ റൈസ് ഇഷ്ടം.
എടുത്തോ? ഓക്കെ ശരി, വെച്ചിട്ടോ. എന്നിട്ട് വാക്കുട്ടിക്ക് പ്ലേറ്റ് എടുത്തിട്ടോ.
ഞാൻ വെച്ചിട്ട് വരാവേ. ഉണ്ണിതാ ഫുഡ് എടുക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. വാവക്കുട്ടി വരുന്നേ ഉള്ളൂ.
ഡയറ്റ് ഉള്ളതുകൊണ്ടേ അങ്ങനെ മാത്രം നോക്കി എടുക്കണം. എന്നിട്ട് പിന്നെ കളിയാക്കും.
Okay okay.
അപ്പോൾ വാക്കുട്ടി ഓടി വന്നിട്ട് പിന്നെ ഫുഡൊക്കെ എടുത്ത് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും കഴിക്കാൻ വന്നു.
ആരും വന്നിട്ടില്ലല്ലോ.
അവർ കഴിച്ചു പോയി, എല്ലാവരും കഴിച്ചു പോയി. മൂന്ന് മണിയാവാനേ പോകുന്നത്.
പിന്നെന്താ പിന്നെന്താ ഇവിടെ അങ്ങനെ
എന്ത് ഫുഡോ അത് വെച്ചിട്ട്
ആരും എടുത്തിട്ടില്ലല്ലോ.
എന്നാ ബാക്കിയൊക്കെ ഇരുന്ന് കഴിച്ചോടെ ഇരുന്നിട്ട്. ശരി, നമുക്ക് പോയി കഴിക്കാം കേട്ടോ.
ആ ഇത്
മക്കൾക്കും വീഡിയോ ഒക്കെ എടുത്ത് കൊടുത്തിട്ട് വേണം വന്ന് കഴിക്കാൻ. ആ അതാണ് ഉണ്ട്, അവരിരുന്ന് കഴിക്കുന്നുണ്ട്. ഇന്ന് എന്നെ വരുന്നവർ കാത്തിരിക്കുക, അതൊന്നും ഇല്ല.
ഓ, എനിക്ക് നല്ല വിശക്കുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ.
അതെ, അപ്പം ഞാൻ എടുത്ത് എന്തെങ്കിലും കാണിച്ചു തരാം കേട്ടോ. ഞാൻ എടുത്തേക്കുന്നത് അവിടെ ഇനിയും കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും എടുത്തിട്ടില്ല, കുറച്ച് എന്തൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഈ റൈസ് നമുക്ക് പറ്റില്ല എങ്കിലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് അമ്മോ എന്ത് കട്ടാണ്?
പപ്പടം നല്ല കഴിക്കുന്നുണ്ട്. കഴി
Sugar cut.
Sugar കട്ടാട്ടോ പാവം കൊച്ച്. ഒരു മൂന്ന് ഫ്ലേവർ എടുത്തിട്ടുള്ളൂ കേട്ടോ ഐസ്ക്രീം.
ഒട്ടും മധുരമില്ല.
ഡെയിലി അങ്ങനെ തന്നെ കേട്ടോ, മൂന്ന് നേരവും മൂന്ന് നേരം ഷുഗർ കട്ടാണ്. ഇതുപോലെ മൂന്ന് നാലെണ്ണൊക്കെ എടുക്കും. എന്നിട്ട് ആൾക്ക് തടി കുറയണം, ഫിറ്റ് ആവണം, ഡയറ്റാണ്, എന്തൊക്കെ ഒന്ന് കേൾക്കണം ഇവരുടെയൊക്കെ.
ഡയറ്റാണ്. കൊള്ളാട്ടോ.
ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നിട്ട് ഐസ്ക്രീം എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ആരും മോശമൊന്നുമില്ല. കൈ കഴിയോ?
അത് ഞാൻ ടിഷ്യൂ ഇത് കൂടി കഴിച്ചിട്ടുണ്ടല്ലോ അവിടെ.
കുട്ടി രണ്ടെണ്ണം എടുത്തിട്ട് വന്നിരിക്കണ.
അതൊന്നെ ഇന്ന് എന്റെ അമൃത ചേച്ചിക്കാ.
ഏ അമ്മൂനോ? അതെ, ശരി ശരി,
അമൃത ചേച്ചി ഷുഗർ ഡയറ്റ് ആണല്ലോ, അതുകൊണ്ട്.
ഓക്കെ. ചേച്ചി ഇനി എത്തി വീണ്ടും ഫോട്ടോഷൂട്ട് തുടങ്ങി കേട്ടോ.
നോക്കട്ടെ.
ഈ വാവ ഒന്നുമില്ല, പറഞ്ഞു കഴിഞ്ഞാൽ തല്ല മുണ്ടാതിരിക്കുക.
എന്താ?
ഏയ് വെള്ള ചോ റെഡ് സോക്സ് എവിടെ? ഇന്നലെ ആള് റെഡ് സോക്സ് ഒക്കെ.
റെഡ് സോക്സ് ഞാൻ ഊരി വെച്ചു.
ഈ ഷൂ ആണ് കേട്ടോ ഞാന് ടൂർ പോകാൻ വേണ്ടി വാങ്ങിച്ചത്. എന്നിട്ടില്ലേ അത് എനിക്ക് കുറച്ച് ലൂസാന്നോണ്ട് ഞാൻ വാവുക്കുട്ടിക്ക് കൊടുത്തു കേട്ടോ. നല്ലൊരു ഷൂ ഇട്ടിട്ട് നോക്കി. വന്നു വന്ന് മുകളിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നല്ല രസമുണ്ട്. ഇവിടുന്ന് കാണാൻ വേണ്ടിയിട്ട് നല്ല എല്ലാ കാഴ്ചകളും കാണുന്നുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. വാവുക്കുട്ടി താഴെ ഫോട്ടോ എടുപ്പിച്ച് ഫോട്ടോ എടുപ്പിച്ചിട്ട് വയ്യാണ്ടായി പിന്നെ ഓടി മോളി കയറിയതാ. ബ്രീത്തിങ്. അവിടെ പിയാനോ വായിക്കുന്നുണ്ട്. നീതു കൃഷ്ണ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ. അപ്പൊ നമ്മൾ വീണ്ടും റീലും കാര്യങ്ങളൊക്കെ ആയിട്ട് എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇപ്പൊ ഒരു വൈകി ഒരു സമയം ഒരു ആറു മണിയൊക്കെ ആയിട്ടുണ്ട്, ആറ് അഞ്ചരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഒരു വീഡിയോ എടുക്കലൊക്കെ കഴിഞ്ഞു.
നല്ല തണുപ്പ്.
ആ ചായ കുടിക്കാൻ വിളിക്കാൻ വന്നതാ. ഇതാട്ടോ ഞങ്ങളെ റൂം. ഈ കാണുന്നതാണ് ഞങ്ങളെ റൂം കേട്ടോ. അവിടെ റൂം അവിടെയാണ്. അപ്പൊ ശരി, ഇപ്പൊ വരാം. ഇങ്ങോട്ടാണ് ചായ കുടിക്കുന്നേ. ഇങ്ങോട്ട് വായോ, താഴേക്ക് വായോ. ഞങ്ങൾ നേരെ റെസ്റ്റോറൻറ്റിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇവരൊക്കെ ചായ കുടിക്കാൻ വേണ്ടി വന്നതാ. ഞങ്ങളെ കാണാതെ പേപ്പർ കൊടുക്കാൻ നിൽക്കായിരുന്നു അത്രേ, പത്രത്തിൽ കൊടുക്കാൻ നിൽക്കായിരുന്നു അത്രേ ഞങ്ങളെ കാണാതെ. ശരി, അവര് ഉണ്ണി അവിടെ വീട് കൊടുക്കണ്ട്. ഞാൻ അങ്ങോട്ട് പോന്നു കേട്ടോ. എവിടെയായിരുന്നു? അവിടെ പൊക്കോടൊക്കെ ഉണ്ട്, വാങ്ങിച്ച് എടുത്തിട്ടോ പോയിട്ട്. ഇപ്പൊ ചായ എടുത്തിട്ടോ പോയിട്ട്, ഒരു ചായ എടുത്തിട്ടോ, ഒരു കോഫി എടുത്തിട്ടോ, കോഫി എടുത്തിട്ടോ പോയിട്ട്. അവിടെ ഉണ്ട്, പോയി എടുത്തിട്ടോ. ഇവിടെ നോക്കിയേ നല്ല മറുവാ കൂട്ടാ എടുക്കണോ കേട്ടോ. ഇവിടെ നോക്കിയേ നല്ല ഫിഷൊക്കെ ഉണ്ട് കേട്ടോ. നോക്കിയേ, ഫിഷ് കണ്ടെനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. ഞാൻ അക്വേറിയം സെറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അത് എവിടെ വെക്കുന്നുള്ളൊരു ഐഡിയ ഒക്കെ നോക്കിയിട്ട് ഞാനൊന്ന് വെക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ചെറുതിന് എന്തെങ്കിലും പ്രശ്നമുണ്ട്? ആ ചെറുതിന് എന്തെങ്കിലും പ്രശ്നമുണ്ട് ചെല്ലേ എന്നെ അപ്പ പിടിച്ച് വലിച്ചോണ്ട് കൂട്ടോ. ഇല്ലച്ചാ അവള് ഞാനേ രജ ഞാനേ മന്ത്രിച്ചു നടക്കും. എന്താ ആ നടക്കും.
പോവാ.
എന്താ അത്? പക്ഷെ അവിടെ ഇല്ലേ നല്ല ഭംഗിയാട്ടോ ഓരോ സീനറിയും. നമ്മൾ സത്യം പറഞ്ഞ ഫുള്ള് കണ്ടിട്ടില്ല അല്ലേ ശരിക്ക്. എന്തൊക്കെയോ കുറേയൊക്കെ എടുത്തിട്ടുണ്ട്, പക്ഷെ ശരിക്കും നമ്മള് കറങ്ങി നടന്ന് കണ്ടിട്ടില്ല കേട്ടോ. അത്രയും കാണാനുണ്ട് അവിടെ. അപ്പൊ ഈ ഹോ ഈ ഈ റിസോർട്ടിന്റെ പേരെന്താ വാവേ?
എലിക്സിർ എലിക്സർ ഹിൽസ്.
ആണോ? എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ?
അതന്നെ എലിക്സർ ഹിൽസ്.
ഞങ്ങള് വെറുതെ ആ ഞങ്ങള് വെറുതെ ഇവിടുത്തെ ഈ വഴി ഏ ആ ഞങ്ങള് വെറുതെ ഇവിടുത്തെ ഈ വഴി ഇറക്കാണ് കേട്ടോ. നമ്മള് ഇറങ്ങി വരുന്ന വഴിയാണിത്. ഇതാണ്ടോ, ഞാൻ വെറുതെ ഒന്ന് ഇറങ്ങി ഇങ്ങോട്ട് നടന്നതാട്ടോ രാത്രി. ഇതാണ്ടോ, അതാണ് ഇതിന്റെ ഹൈറ്റ്. നോക്കിയത് ഞാനൊരു കുന്നിലാട്ടോ. അതാണ് ഒരു ഹൈറ്റ്. ഇത് നിങ്ങൾ കാണുമ്പോൾ അത്രയൊന്നും അറിയില്ല. ഇതാണ് കേട്ടോ അതിന് അതിനെ നേരെ അങ്ങോട്ട് പോകണം. ഇതുണ്ടോ, ഇങ്ങനെ പോയിട്ട് അങ്ങനെ. പക്ഷെ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ അവിടെ നിന്ന് നല്ലൊരു ഹൈറ്റിന്ന് ഇതിങ്ങനെ ഒരു താഴെ കേട്ടോ. അയ്യോ, ഒരു വണ്ടി വരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു വണ്ടി വന്നു കേട്ടോ. അവർക്കൊന്നും പിടിച്ചാ ചിലപ്പോ കിട്ടുന്നില്ലല്ലോ. ഞങ്ങൾ ഓടി. അയ്യോ. അപ്പൊ ഞങ്ങൾ രാത്രി വീഡിയോ എടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു വന്ന് അങ്ങനെ കുറച്ച് നേരം ഇരുന്ന് വർത്താനം പറഞ്ഞു. വീണ്ടും ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഫുഡ് കഴിക്കാൻ വേണ്ടി താഴെ പോകണം, അതന്നെ ഒരു പണി കേട്ടോ, താഴെ പോകണം. അപ്പൊ എന്തായാലും പോവാം.
അതാ മമ്മി ഇവിടുന്ന് സംസാരിക്കുന്നത് എനിക്കിവിടെ മിററിൽ ഞാൻ മമ്മി ഇവിടെ നിൽക്കുന്നത് കാണുന്നത് ചേച്ചി.
അപ്പൊ എന്തായാലും വരൂ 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 വരും. അപ്പൊ എന്തായാലും നമ്മൾക്ക് പോയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം. അയ്യോ വെറുതെ അല്ലേ പുറത്ത് വരുമ്പോഴിങ്ങനെ ഷൂന്ന് വരുന്നു. അകത്തിരിക്കും പറയില്ലേ ബാ എനിക്ക് ഫുഡ് വേണ്ട, നിങ്ങൾ പോയി കഴിച്ചിട്ട് വന്നോളൂ. അവനെ മറന്നു കേട്ടോ. എന്നിട്ട് അവരെന്നെ കളിയാക്കിയിട്ട് വാവേനെ മറന്നു കേട്ടോ. എന്നിട്ട് അവരെന്നെ കളിയാക്കിയിട്ട് എന്താ എവിടെ നിങ്ങൾക്ക് ഒരു മകളും കൂടെ ഇല്ലേ എന്നൊക്കെ ചോദിക്കുക. ഈ മുട്ട അത് എവിടെ ആ ഈ മുട്ട അതിന്റെ അടിയിൽ ഇതൊരു കാട് ഞാൻ കളഞ്ഞു കേട്ടോ. ഈ മുട്ട എന്താ ചെയ്യണ് അവിടെ നിക്കണേ. എന്നെ നീ പിടിക്കണ്ട, ഞങ്ങൾ തെറ്റിയിരിക്കട്ടെ.
മുട്രി എനിക്ക് തണുത്തിട്ടാണ് സ്നേഹം കൊണ്ടൊന്നല്ല.
മുടി നിക്ക് നിക്ക്. ഏയ് അന്റെ അന്റെ തണുപ്പ് വന്നാൽ മാത്രം അവൾക്കൊരു കെട്ടിപ്പിടിക്കാൻ അവളൊരു വരവാ.
അഹങ്കാരി
അത് നീയും നിന്റെ ഞാൻ പറയുന്ന ആളിലൊക്കെ വീട്ടുവരും.
നീ നിന്റെ വീട്ടുകാരോ?
ആ അത് നീയും നിന്റെ വീട്ടുവരും.
ആ കാല് കൊളത്തി മുറിക്കണോ?
അയ്യോ അങ്ങനെ അങ്ങനെ അങ്ങനെ. അയ്യോ എന്തൊരു തണുപ്പാ. നിങ്ങളോട് സംസാരിക്കുമ്പോ തണുപ്പ് മാറിച്ച് മാറട്ടെ വിചാരിച്ചിട്ടാട്ടോ.
ഞാനെങ്ങനെ മണാലി പോവാൻ എങ്ങനെ എന്റെ അടിഭാഗത്ത് കാണിക്ക്.
പത്ത് ദിവസം മണലി പോണ് ഇവിടെ.
ഇതാണ് ലെവലേ.
അതെ അയ്യോ
ഇത് കെട്ടിട്ടില്ല, വെറുതെ ലൂസായി പോണത്.
ഉണ്ണി ഇവിടെ വന്നിട്ട് കക്ക കക്ക പറയണ്ട കേട്ടോ.
പിടിക്ക് ഉണ്ണി, ഇതാ കാട്. മമ്മി പിടിച്ചോട്ടെ കാട്.
ആ പോ വരണ്ട. ഇതാ രസല്ലേ, രസം. ഈ കാട് ഞാൻ ഒന്ന് കളഞ്ഞോട്ടൊന്ന് പിടിക്കേ.
എന്താ പോവാത്ത?
ഇതാ ഇങ്ങനെ നമ്മൾ പണ്ടൊക്കെ രാവിലെ എണീക്കും ഇല്ലേ, കഴിഞ്ഞിണ്ടാ പോക പിടിക്കുന്ന. ഇത് പിടിക്കേ, ഇത് പിടിക്കും.
അതൊന്നും പറ്റില്ല.
ഇത് പോയി അത്ര തന്നെ.
ഇഷ്ടം ഇനി
എനിക്ക് പുകയും മഞ്ഞൊക്കെ ഭയങ്കര ഇഷ്ടം. ഞാൻ പക്ഷെ ഇതുവരെ മഞ്ഞ് കണ്ടിട്ടില്ല.
ഞാൻ കാണിച്ചു കൊണ്ടിട്ടേ വാ നേരം. നമ്മൾ വരുമ്പോഴേക്കും ഫുഡ് റീഫില്ല് ചെയ്യണം കേട്ടോ. എന്നാൽ കുറേ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഫുഡൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ അതായത് റീഫില്ല് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് സമയം വേണം. അപ്പോൾ എൻ്റെ മോളെന്ന നിലയ്ക്ക് അമ്മ കഴിച്ചോ ഇല്ലേ, അനി അനിയത്തി ഇരുന്ന് കഴിക്കണ്ടല്ലേ. ഞാൻ ഇരുന്ന് നമ്മൾ നോക്കണം കൂടി ഇല്ലേ. നോക്ക് ചുണ്ടത്തൊന്ന് തുടയ്ക്കുവോ? ഓക്കെ. ഇവിടെ വന്നിട്ട് ചിക്കൻ കഴിഞ്ഞു പറഞ്ഞപ്പോൾ ഭയങ്കര സങ്കടമായിട്ടേ എന്നോട് ഞാൻ പറഞ്ഞതല്ലേ വിശക്കണുണ്ട് പറഞ്ഞതല്ലേ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷെ അപ്പോഴത്തേനും അവര് ഫില്ല് ചെയ്യുന്നുണ്ട്. അതിനൊരു പത്ത് മിനിറ്റ് സമയം അവര് കൊടുക്കണ്ടേ കൊടുക്കണ്ടേ. ഇതാട്ടോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതില് ഒരു ചിക്കൻ്റെ ഒരു പീസും കൂടി വെച്ചാൽ എൻ്റെ ഡയറ്റ് ആയിട്ടുണ്ട്. പക്ഷെ അതവര് ഒരു പത്ത് മിനിറ്റ് കേട്ടോ അത് ഫില്ല് ചെയ്യാനുള്ള ഒരു ടൈം.
മീനിന്റെ ഗ്രേവി നന്നായി. ചിക്കൻ മാത്രം പോയിട്ടില്ല.
ജ്യൂസിനൊന്നും കിട്ടിയില്ലേ? കഴിച്ച് കള്ളി കൈ കെട്ട് നോക്കിട്ട് കഴിച്ച്.
നോ, കിട്ടിയില്ല.
ഏ
റീഫിൽ ചെയ്യാൻ വെയിറ്റ് ചെയ്യുക.
അതാരുടെ പ്ലേറ്റാ?
അതെന്റെ പ്ലേറ്റാ, അത്രേ കിട്ടിയുള്ളൂ.
ആ അത് കഴിച്ചോ കുറച്ചേലും? ഇല്ല. അപ്പൊ അതാരുടെ പ്ലേറ്റാ?
എന്റെ പ്ലേറ്റ്.
എന്നിട്ട് ഒന്നും കഴിച്ചിട്ടില്ല.
ഇല്ല, നോ, ചിക്കനൊന്നും കിട്ടിയില്ല, ഒന്നും ഇല്ല.
കള്ളത്തി. കഴിച്ചോ എന്തേലും?
ഞാൻ വേറെ പ്ലേറ്റ് എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. റീഫിൽ ചെയ്തിട്ട് ഐസ്ക്രീം ഉണ്ട്.
ഐസ്ക്രീമൊക്കെ കഴിഞ്ഞു.
ഞാൻ ഷുഗർ കട്ടല്ലേ, ഇപ്പൊ ഞാൻ കഴിക്കില്ല.
ഡയറ്റ് അല്ലേ? ഓ ആയിക്കോട്ടെ. അപ്പൊ ഇത് ഫിഷ് കറി കേട്ടോ.
എടുത്ത്.
ഇത് ഇത്
മീൻ കഴിച്ചോ?
അടിപൊളിയാ.
ചിക്കനാണ്. പനീർ ഒക്കെ ഉണ്ട് കേട്ടോ. കിട്ടിയോ? സന്തോഷായോ? എന്തായിരുന്നു? ഇല്ലാന്നങ്ങ് ആ ഇല്ലാന്നങ്ങട് അവിടെ കാണാതാവുമ്പോഴത്തേന് വിഷമൊക്കെ വന്നിട്ടേ വരാ പറഞ്ഞതല്ലേ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വീട്ടിലെ പോലും സങ്കടം വന്നു.
വിശന്നാ എനിക്ക് എന്തോ പോലെയാണ്. എനിക്ക് എന്താന്ന് വെച്ചാൽ വിശക്കുമ്പോ കൊറേ കഴിക്കണം, കുറച്ച് കഴിക്കണം, പക്ഷെ അത് കഴിക്കണം.
ഞാൻ ഇവിടുത്തെ ഷെഫിനെ കൊണ്ടുപോവാ.
ഇവിടുത്തെ ഫുഡൊക്കെ വാക്കുട്ടിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഞാൻ ഇവിടുത്തെ ഷെഫിനെ കൊണ്ടുപോവാ.
അപ്പൊ വാക്കുട്ടി പറയും ഞാൻ ഇവിടുത്തെ ഷെഫിനെ കൊണ്ടുപോകാന്ന്. അവരിപ്പോ തരൂ കേട്ടോ.
ഞാൻ കൊണ്ടുപോകും.
ഫുഡുകൾക്ക് നല്ല ടേസ്റ്റ് കേട്ടോ. നല്ല വാക്കുട്ടിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വാക്കുട്ടി രണ്ടു മൂന്ന് വട്ടമായിട്ട് അതന്നെ പറയണ്ടേ, നല്ല ഫുഡാ.
ഭയങ്കര
സ്റ്റേയും ഫുഡും നല്ല അടിപൊളിയാണ് അല്ലേ?
ഫുഡ് എല്ലാം അടിപൊളി. എനിക്ക് ഇങ്ങനത്തെ മീൻകറി മീ അങ്ങനെയൊന്നും ഇഷ്ടമല്ല. പക്ഷെ ഇവരുടെ ഒരു പ്രത്യേക ഗ്രേവി നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ നല്ല ടേസ്റ്റ് ഉണ്ട്.
എനിക്കങ്ങനെ
ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോ ഇന്ന് രാത്രി ഉണ്ട്, നാളെ രാവിലെ നമ്മള് പതിനൊന്ന് മണിക്ക് വെക്കും കേട്ടോ.
ഈ കുട്ടി എന്താ അവിടെ കിടന്ന് കാട്ടുന്നത്?
അപ്പൊ രണ്ടു ദിവസം രണ്ടു ദിവസം ഇവിടെ ഉണ്ടായിരുന്നപ്പോ എത്രയോ അതായത് എത്രയോ ദിവസം ഇവിടെ നിന്ന പോലെ അല്ലേ സ്റ്റേ ആയിരുന്നു.
ഞാൻ തന്നെ ഇങ്ങനെ വിരലൂട്ടി മൂന്ന് രാത്രി.
നല്ല അറ്റ്മോസ്ഫിയർ ഒക്കെ നല്ല.
നല്ല നമ്മള് ഇന്നലെ വന്നത്, പക്ഷെ കൊറേ ദിവസമായ പോലെ അല്ലേ. നല്ല അടിപൊളി സ്റ്റേ ആയിരുന്നു. പിന്നെ ഫുഡ് എടുത്തു പറയണം, അടിപൊളിയായിരുന്നു. പിന്നെ എല്ലാം എല്ലാം കൊണ്ട് റൂമായാലും ഒക്കെ അടിപൊളിയായിട്ടോ.
പിന്നെ സത്യം പറഞ്ഞാൽ നമ്മൾ പിന്നെ ഫുള്ള് ചുറ്റി കണ്ടിട്ടില്ല, അത്രയും കാര്യങ്ങൾ കാണാനുണ്ട്.
കണ്ടിട്ടില്ല, നമ്മള് എല്ലാം മടിച്ചുകളായതുകൊണ്ട്. ഏ ഏട്ടൻ പോവാ.
പിന്നെ അത് മാത്രല്ല, എന്താ മടിച്ച് നമ്മൾ അത്യാവശ്യമൊക്കെ കണ്ടു.
ആ,
പിന്നെ ഭയങ്കര തണുപ്പാട്ടോ, തണുപ്പത്ത് ഇറങ്ങാൻ പറ്റണില്ല, അതുകൊണ്ടാണ്, അല്ലാതെ വേറൊന്നും അല്ല.
ക- കണ്ടു പക്ഷെ ആ അതെ.
എന്നാലും നമ്മൾ ആക്റ്റീവ് മാക്സിമം എല്ലാവിടെയും നമ്മളിങ്ങനെ കവറപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്.
പിന്നെ ഇവിടെ ഓക്കെ
അല്ലേ? പോക ഊത്
ചെറിയ വണ്ട് പോലത്തെ.
ഊത് എന്താണ്?
എന്താ പുതിയ പൂ പാർക്കില്ല.
ഇല്ലടി, ഒന്ന് കാണുന്നില്ല.
മമ്മി കാണണ്ട, എനിക്ക് മുന്നോട്ട്.
എനിക്ക്
ഉനക്കുൾ നാനേ ഉരുകും இரவில் உள்ளத்தை நான் சொல்லவா, சிறுகு சிறுகு உன்னை மார்கும் கலங்கள் கோழியெல்லாம் மின்னும்
ഇതിലൊരു വീട് കൊടുത്താൽ ഒരു കുതിര കണ്ടു ഇവിടെ. അതിലൊരു വീട് കൊടുക്കാൻ നിൽക്കുമ്പോഴേക്കും അതിലെ വന്നു.
ടൈമിങ് കഴിഞ്ഞു. വെരി
ഇവിടെ എന്തൊക്കെ ഒരു സാധനങ്ങളല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഞാൻ ഇങ്ങോട്ട് ഇങ്ങോട്ട് കേറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവൾക്കൊരു ലിഫ്റ്റ് കൊടുക്ക്.
അമ്മ എനിക്കും വേണം.
ആ ഇരിക്കി ഇരിക്കി, ചാടി കയറി ചാടി കയറി ചാടി കയറി
സൈക്കിൾ
ചാടി കയറി ചാടി കയറി.
അതിനൊരു വില്ല് അടിച്ചിട്ട്
അതിനൊരു പിടിയില്ല. എനിക്ക് മുഖം കണ്ടിട്ട് ഇരിക്കണം തോന്നുന്നു.
ഉണ്ണി ഒന്ന് കൊടുക്കുന്ന ചെയ്തോട്ടെ.
മമ്മിയുടെ ബാക്കി ഇത്ര വിലയുള്ളൂ.
ഉണ്ണി ഉണ്ണി ഞാൻ നോക്കി എണീക്കണം.
മൂന്നര രണ്ട് മമ്മി.
ഞാൻ ഇരുന്നിട്ടില്ലല്ലോ മമ്മി, എന്ത് സ്വഭാവം
ശരി, അവളൊന്ന് ഇരുന്നിട്ട് അവളൊന്ന് ഇരുന്ന് അവളെ എണീക്കും.
ആ ആ അതെ, ഞാൻ പെട്ടെന്ന് നിൽക്കും.
കാരണം അവളുടെ ഇത് തണുക്കും, അവള് പാൻ ഇട്ടിട്ടില്ല.
ഞാൻ ഇപ്പൊ രണ്ട് മിനിറ്റ് പോലും ഇട്ടില്ല.
ശരി, ഒരു സെക്കൻഡ് കൊടുക്കും.
ഇല്ല, വേഗം എണീക്കും.
എന്നിട്ട് അവൾക്ക് ഇരുന്ന് കുട്ടിക്ക് കൊടുക്കണം കേട്ടോ.
ആ ആ കൊടുക്കാം.
അങ്ങനെക്ക് എന്നിട്ട് ഈ എങ്ങനെ എനിക്കത് നീ തട്ടി മറിച്ചിട്ടു കേട്ടോ.
ആ ശരി. അതിലെന്താ വില്ല് മകനത് സൊല്ല്. അയ്യോ ആ അതിലെന്താ വില്ല് മണികണ്ട വില്ല്.
എന്താ അവിടെ?
അവിടെ
അത് അത് പുഴയ്ക്ക് കാശ് കൊടുക്കേണ്ടി വരും കേട്ടോ.
കൊടുത്തു.
രാത്രി അവരെല്ലാം എടുത്തു വെച്ചു, പെറുക്കി വെച്ചത്. രാത്രി പകല് വരുന്നതാ. ആ അത് പന്ത്രണ്ട് മണി, എയ്റ്റ് തേർട്ടി കഴിഞ്ഞ് പന്ത്രണ്ട് മണി. അപ്പൊ എല്ലാം എടുത്തു വെച്ചു കേട്ടോ അവര്. താഴെ പോവാ മതി, വാ പോവാ, റൂമിക്ക് പോവാ.
ഇതൊക്കെ ഉണ്ടായിരുന്നു, നമുക്ക് ഉച്ചക്കൊക്കെ ഇങ്ങോട്ട് വരായിരുന്നു.
നേരെ പോയി എങ്ങോട്ടാന്നറിയില്ല. ആ ഇത് അതാണ്ട് ആ കാണുന്നത് നമ്മൾ വരുന്ന എൻട്രൻസ് ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ താഴത്തെ കൂടെ പോയാൽ എവിടെ എത്തുന്ന അറിയില്ല. ആ ഈ മരം എവിടെ കണ്ടൊരു ഓർമ്മ ഉണ്ടല്ലോ, പക്ഷെ ഇരുട്ട നിങ്ങൾ കാണണ്ടാവില്ല. പണ്ട് സൈക്കിൾ കൊടുത്തില്ലെങ്കിൽ ഇതന്നെ മുഖം, ഇപ്പോഴും തന്നെ മുഖം. എങ്ങനെ കുറെ കൊല്ലങ്ങൾക്ക് മുമ്പ്.
അപ്പൊ അതിന് മറ്റേ കാലില്ലേ പൊട്ടിയോ?
ഇത് പ്ലീസ്, നീയാണ് ഇവിടുത്തെ എല്ലാം.
തരുവോ? നീയാണ് ഇവിടുത്തെ രാജകുമാരി, നീയാണ് ഇവിടുത്തെ മെയിൻ.
ഞാൻ പറയുന്നത് പറഞ്ഞാൽ മതി കേട്ടോ.
ആ ആ നീയാണ് മെയിൻ,
നീയാണ് ഇവിടുത്തെ മെയിൻ. ഞാൻ നിന്റെ തോഴിയാണ്.
ഞാൻ നിന്റെ തോഴിയാണ്.
ശരി മതി.
ഓടിയടത് എന്റെ കയ്യോ ഓടിയടുത്ത് വാരിക്കടിയടുത്ത് ഓട്ടട്ടെ കുറച്ച്
പുഴക്കെടുത്ത് ഓടുന്നേ.
ഞാൻ കുറച്ച് ഓട്ടട്ടെ. ഓട്ടണോ ഓട്ടണോ?
വേണ്ട, എനിക്ക് പണ്ടേ കുതിര പേടിയാ.
പക്ഷെ നമുക്ക് പോവാ
ഞാൻ കുറച്ച് ആട്ടിട്ട് തരാം.
നമുക്കിത് റൂമിൽ
അമ്മച്ചോറുമ്പിലെ.
കുതിര പായും പോലെ പായി നോക്കട്ടെ.
മമ്മി, നമുക്ക് പോകുമ്പോ ചോദിക്കാം, ഇവിടെ കൊണ്ട് വെക്കാം.
ആ തരും അവര്. അതെ.
അല്ല റൂം അല്ല മമ്മി, നമുക്കില്ലേ കൊണ്ടുപോയിട്ട് പിന്നെ അവരോട് നമ്മൾ
ആ ആ നമ്മളിവിടെ രണ്ടു ദിവസം സ്റ്റേക്ക് വന്നാൽ ഈ കുതിര വേണം, പിന്നെന്താ വേണ്ടത്?
ഇത് മതി, ഇത് ഇവിടെ കൊണ്ട് വെക്കാ.
അതെ, ഒന്ന് ചോദിക്കാം. ശരി, പോകുമ്പോ ചോദിക്കാം.
ശരി, എന്നാ കൊണ്ടുപോവാ, ലിഫ്റ്റിൽ കയറ്റുന്ന.
ഉം, ശരി.
ഇപ്പൊ റൂമിൽ കൊണ്ടുപോകാന്ന് നാടിക്കളിക്കാനോ?
അതെ അതെ ശരി. ഓ ഓ, വാ. ഉണ്ണി വാ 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 ഉണ്ണി
അജിലെന്താ ബില്ല്
വാ വാ.
മതി.
പക്ഷെ നമുക്ക് ഇവിടെ ഇരുമ്പ് ഒറ്റയ്ക്ക് ഇരുന്നോട്ടെ, പിന്നെ ആരും പിടിച്ചോണ്ടോക്കട്ടെ.
അതിന് ഇവരുടെ റൂം ഇവിടെയാണ്.
ആ നിങ്ങളെ റൂം അവിടെ എവിടെ നോക്കട്ടെ.
അപ്പൊ നിങ്ങൾ ഇത്രയും